ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ പോവാണ് കേട്ടോ. സത്യഭാമ സ്കൂളിൽ ചെന്നിട്ട് സത്യയുടെ അച്ഛന്റെ പേരൊന്ന് പറയാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ സത്യഭാമ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല അത് വിഷ്ണു എന്നുള്ള പേരുണ്ടാവും എന്ന് സത്യഭാമ പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഈ ഒരു പ്രിൻസിപ്പാൾ പറയാണ്, നിങ്ങൾക്കിപ്പോൾ സത്യയുടെ അച്ഛന്റെ പേരല്ല അറിയേണ്ടത്, അത് വിഷ്ണു എന്നാണെന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്ന സത്യഭാമ, നിങ്ങളത് കറക്റ്റായിട്ട് ഒന്നും കൂടി നോക്കൂ, അത് കറക്റ്റ് തന്നെയാണോ ഒന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതെ, ഇങ്ങോട്ട് നോക്കൂ, ഇതാണ് റെക്കോർഡ്സിൽ തന്നിട്ടുള്ളത്, വിഷ്ണു എന്ന് തന്നെയാണ് എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന സത്യഭാമയുടെ നെഞ്ച് തകരുകയാണ് കേട്ടോ. തനിക്ക് വേദന കിട്ടാവുന്നതിലും വലിയ വേദനയാണ് തനിക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. താൻ ഇത്രയും നാളും എന്തൊക്കെയാണ് തന്റെ നാക്കുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്, ഈ വൃത്തികെട്ട നാക്കുകൊണ്ട് താൻ എന്തെല്ലാമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, അതൊരിക്കലും പറയാൻ പാടില്ല. വിഴച്ച് പെറ്റതാണോടി, ആർക്കുണ്ടായതാണടി, നീ പഠിക്കാനെന്ന് പറഞ്ഞിട്ട് നീ ട്രെയിനിങ്ങിനെന്ന് പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയപ്പോൾ അവിടെ നിന്നും കിട്ടിയ കുഞ്ഞാണോ, എന്തെല്ലാം വാക്കുകൾ താൻ തന്റെ മരുമകളോട്, തന്റെ സ്വന്തം പേരക്കുഞ്ഞിനെ, തന്റെ രക്തത്തിൽ പിറന്ന പേരക്കുഞ്ഞിനെ പറഞ്ഞെന്ന കുറ്റബോധം സത്യഭാമക്ക് വന്നു തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമക്ക് സഹിക്കുന്നില്ല. സത്യഭാമ പൊട്ടിക്കരഞ്ഞും കൊണ്ട് കരയാൻ പോലും കണ്ണീർ പുറത്തോട്ട് വരുന്നില്ല. അത്രയും വേദനയോടുകൂടി സത്യഭാമ അവിടെ രാഘവൻ ഇരുന്ന അതേ ബെഞ്ചിൽ സത്യഭാമ വന്നിരിക്കുകയാണ് കേട്ടോ. തന്റെ ഉള്ളിൽ വലിയ സങ്കടത്തോടു കൂടിയിട്ട് താൻ ഇനി എന്താ ചെയ്യേണ്ടത്, താൻ മുന്നോട്ടുള്ള വഴിയെന്ത്, അതുപോലും തനിക്കറിയില്ല. താൻ തന്റെ മക്കളോട് ചെയ്ത അതിലും വലിയ തെറ്റാണ്. തന്റെ മകനോട് ഏറ്റവും വലിയൊരു പാപം ചെയ്തു. തന്റെ കുഞ്ഞുങ്ങൾ, സ്വന്തം കുഞ്ഞുങ്ങൾ, വിഷ്ണുവിന്റെ മക്കളായിട്ടോ അവരെ ഒന്ന് അടുപ്പിച്ച് പിടിക്കാൻ, അവരുടെ കൂടെ ജീവിക്കാൻ പോലും സമ്മതിക്കാതെ ക്രൂരയായ ഒരു അമ്മയായി പോയില്ല താൻ. താൻ എന്ത് വൃത്തികെട്ടവളാണ് എന്ന് സത്യഭാമയുടെ ഉള്ളിൽ ഇങ്ങനെ തോന്നി തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ വളരെ ടെൻഷനോടുകൂടി സത്യഭാമ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ സത്യ വരുന്നത് കേട്ടോ.
ആ വഴി
അപ്പൊ പപ്പി പറയണേ, ദേ നോക്ക് അച്ചമ്മ എന്ന് പറയണ കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ഉടൻ തന്നെ സത്യ പേടിയോടുകൂടി ഇങ്ങനെ ഭയത്തോടു കൂടി സത്യയും ആ ശരിയാണല്ലോ നിന്റെ അച്ചമ്മയാണല്ലോ ആയിരിക്കുന്നതെന്ന് പറയണേ. അപ്പോഴേക്കും സത്യ പപ്പി ഓടി ചെല്ലുകയാണ് കേട്ടോ. സത്യമേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചും കൊണ്ട് പപ്പി ഓടി ചെല്ലുമ്പോൾ സത്യ കൂടെയുണ്ട്. എങ്കിലും ഒരു ഭയത്തോടു കൂടി നിൽക്കുകയാണ്. എന്നിട്ട് സത്യമേ സത്യമേ എന്തിനാ ഈ സ്കൂളിലോട്ട് വന്നിരിക്കുന്നത്, ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ് സത്യമ്മ എന്നൊക്കെ ചോദിക്കുമ്പോൾ സത്യഭാമ നോക്കുന്നത് ഈ സത്യയാണ് കേട്ടോ. സത്യയുടെ കണ്ണിലോട്ട് ഇങ്ങനെ നിറകണ്ണുകളോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. വിഷ്ണുവിന്റെ മകളാണ് സത്യ എന്ന് എഴുതി വെച്ച ആ വാക്കും പിന്നീട് അച്ഛൻ പറഞ്ഞ ആ വാക്കും അതൊക്കെ തന്റെ ഉള്ളിലൂടെ ഇങ്ങനെ വലിയ വേദന തന്നെ തോന്നണം കേട്ടോ. തന്റെ മനസ്സിനോട് തന്നെ തനിക്കൊരു പുച്ഛം തോന്നുന്നു, തന്നോട് തന്നെ ഒരു അറപ്പ് തോന്നുന്ന ആ നിമിഷമാണ് കേട്ടോ. അങ്ങനെ സത്യഭാമ അങ്ങനെ വളരെ ഇങ്ങനെ സങ്കടത്തോടു കൂടി നോക്കുമ്പോൾ വിഷ്ണുവിന്റെ അതേ ഛായയായിട്ട് തോന്നാണ്. അവിടെ സത്യഭാമയോട് അന്ന് സത്യ വന്നിട്ട് പറഞ്ഞ ആ വാക്കിങ്ങനെ ചിന്തിക്കുകയാണ്, എന്റെ അമ്മയുടെ എന്റെ അച്ഛന്റെ അമ്മയാണ് സത്യഭാമ, അവരുടെ പേരാണ് എനിക്ക് ഇട്ടിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ തന്റെ ഉള്ളു വലിയ നീറുകയാണ്, നീറി നീറി പോവുകയാണ്. അപ്പോൾ എന്താ സത്യമ്മേ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നതാണോ എന്ന് പപ്പി ചോദിക്കുമ്പോൾ, അതേ മക്കളെ, ഈ അച്ചമ്മയ്ക്ക് നിങ്ങളെ കാണണമെന്നൊന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പോൾ പപ്പി പറയണത് വല്ലാത്തൊരു സർപ്രൈസ് ആയല്ലോ, എന്നിട്ട് എന്താ ഇവിടെ തന്നെ ഇരിക്കുന്നത്, ഞങ്ങളെ കാണണമെങ്കിൽ അങ്ങോട്ടല്ലേ വരേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യമ്മ പറയാണ്, അത് പിന്നെ അച്ചമ്മക്ക് ചെറിയൊരു തടിക്ക് തളർച്ച തോന്നി, അതുകൊണ്ട് ഇവിടെ ഇരുന്നു. മക്കളെന്തായാലും സ്കൂൾ വിട്ടാ ഈ വഴിയല്ല വരുന്നത്, അപ്പോൾ ആ ഒരു പ്രതീക്ഷ എന്നിലുണ്ട് എന്നൊക്കെ അങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയം സത്യ അപ്പോഴും ഇങ്ങനെ മിണ്ടാതെ നിൽക്കുകയാണ് കേട്ടോ. കാരണം തന്നെ ഇഷ്ടമില്ല എന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ സത്യ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മോളെന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നത്, ഈ അച്ഛമ്മയോട് മോൾക്കൊന്നും ചോദിക്കാനില്ലേ? അത് കേൾക്കുന്ന സത്യ ആകെ ഞെട്ടിപ്പോവാണ്. ഇതെന്താ പതിവില്ലാത്തൊരു പറച്ചിൽ തന്നോട് മോളി എന്ന വിളിയൊക്കെ. എന്നിട്ട് സത്യാമ്മ പറയണ, മക്കൾ രണ്ടാളും ഒന്ന് എന്റെ അടുത്തോട്ട് വന്നേ എന്ന് പറയണ. അപ്പോൾ ഉടൻ തന്നെ പപ്പി ചോദിക്കുക, എന്താ സത്യാമ്മക്ക് പറ്റിയ, മക്കൾ രണ്ടാളും എന്റെ അടുത്തോട്ട് വന്നേ. അപ്പൊ സത്യ നല്ല സന്തോഷവതിയാവണം കേട്ടോ. കാരണം തന്റെ അച്ഛന്റെ അമ്മയെ ഒന്ന് അടുത്തിരിക്കാനും അച്ഛന്റെ അമ്മയുടെ മടിയിലിരിക്കാനും മുത്തം നൽകാനും ഒക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു നിമിഷം സത്യക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ സത്യ ഇങ്ങനെ തുറച്ചു നോക്കുമ്പോൾ, എന്താ മോളെ നീ എന്നെ ഇങ്ങനെ നോക്കുന്നത്, ഈ അച്ഛമ്മക്ക് രണ്ട് മക്കളും കൂടിയിട്ട് കെട്ടിപ്പിടിച്ചൊരു മുമ്മ നൽകിയെന്ന് പറയുമ്പോൾ സത്യയും പപ്പയും സന്തോഷവതികളായിട്ട് അവർ സത്യഭാമക്ക് ഉമ്മ നൽകാൻ കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമക്കാണെങ്കിലോ ഉള്ളിന്റെ ഉള്ളിൽ നീറിപ്പോകുകയാണ്. താൻ ഇത്രയും വലിയൊരു പാപം എന്റെ കുഞ്ഞിനോടും ശാലിനിയോടും മക്കളോടും താൻ ചെയ്തില്ലേ, എല്ലാവരെയും വേർപിരിച്ച് ജീവിക്കേണ്ട ആ അവസ്ഥ വന്നില്ലേ എന്നൊക്കെ ആലോചിച്ച് സത്യഭാമ ഇങ്ങനെ സങ്കടത്തോടു കൂടി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം സത്യഭാമ ആ മക്കളെ താലോലിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പപ്പി ചോദിക്കുകയാണ്, ഇതെന്താ പതിവില്ലാത്ത സത്യാമ്മക്ക് ഒരു സങ്കടമൊക്കെ, എന്താ സത്യാമ്മയെ പറ്റിയത്, എന്താ ഇപ്പൊ ഞങ്ങളെ കാണാൻ വരാൻ തോന്നിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യ പറയാണ്, പപ്പി പറയാണ്, പപ്പി അത് പറയുമ്പോൾ സത്യമ്മ പറയാണ്, മക്കളെ ഈ അച്ചമ്മയ്ക്ക് നിങ്ങളെ എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ. അച്ചമ്മയുടെ അവസ്ഥ അങ്ങനെയായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പലതും കാണാനുള്ള കഴിവ് അച്ചമ്മക്ക് ഉണ്ടായിപ്പോയില്ല, അതാണ് അച്ചമ്മക്ക് പറ്റിയ തെറ്റ് എന്ന് പറഞ്ഞിട്ട് മക്കളെ ഞാൻ എന്തായാലും ഇനി പോട്ടെ, എനിക്ക് അടുത്ത ആളെ കാണണം, എന്തായാലും ഞാൻ പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. ഈ സമയം മക്കളാണെങ്കിലോ ഇതെന്താ സത്യഭാമ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ സത്യ പറയുന്നുണ്ട്, അതൊരു പക്ഷേ നമ്മളെ കാണാനുള്ള തിടുക്കം കൊണ്ടോ അതല്ലെങ്കിൽ വേറെന്തെങ്കിലും നിന്നെ കാണാൻ വേണ്ടിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് പറയും കേട്ടോ. ഇതേ സമയം സത്യഭാമ റോഡിലൂടെ നടന്നു പോകുന്നത് പോലും സത്യഭാമക്ക് അറിയുന്നില്ല. അത്രയും സങ്കടത്തോടു കൂടിയിട്ടാണ് സത്യഭാമ പോകുന്നത്. ആ സമയമാണ് സുസ്മിത ഈ വഴി പോകുന്നത് കേട്ടോ. അപ്പോൾ സുസ്മിത സത്യഭാമയുടെ ആ നടപ്പും ആ പോക്കും കാണുമ്പോൾ സുസ്മിതക്കൊരു വശപിശക് തോന്നാണ്, ഇവർക്ക് എന്തോ അടി തെറ്റിയിട്ടുണ്ട്, ഇവരുടെ ഉള്ളിൽ എന്തോ ഒരു വേദന തോന്നിയിട്ടുണ്ട്. അതെന്തായിരിക്കും? എന്തായാലും ഇവരുടെ പിറകെ പോവാ. ഇവരെവിടോട്ടായിരിക്കും? റോഡും വണ്ടിയും വാഹനവും ഒന്നും നോക്കാതെ ഇവർ ഓടുന്നുണ്ടെങ്കിൽ അത് എവിടോട്ടായിരിക്കും? എന്തായാലും അത് കണ്ടെത്തിയിട്ട് തന്നെ കാര്യമുള്ളൂ എന്ന് സുസ്മിത ചിന്തിക്കുകയാണ് കേട്ടോ. പിന്നീട് വിഷ്ണു ഈ ഒരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ശാലിനി വരികയാണ്. അപ്പോൾ ശാലിനിയും വിഷ്ണുവും കൂടിയിട്ട് ഇങ്ങനെ ഭക്ഷണം, അവരുടെ ഭക്ഷണം ഉണ്ടല്ലോ, അപ്പോൾ അത് കഴിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ ഒരു സൈഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ശാലിനി വന്നിട്ട് പറയാണ്, വിഷ്ണുവേട്ടൻ വന്നേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എടോ എന്തിനാടോ, നമുക്ക് രണ്ടുപേർക്കും കൂടി ഭക്ഷണം കഴിക്കാം. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് വിഷ്ണു പറയണേ, എടോ ഞാൻ തന്റെ ഡ്രൈവറാണ്, ഡ്രൈവറും ഞാനും അത് വിഷ്ണുവേട്ടൻ എന്റെ ഓഫീസ് കാര്യത്തിൽ, എന്നാൽ ഓഫീസ് കാര്യം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും തന്നെയാണ് നമ്മൾ തമ്മിൽ. അപ്പോൾ അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നെങ്കിൽ നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞാൽ അവർ രണ്ടാളും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. എന്നാൽ തനിക്ക് പാരയായി വരുന്ന ഇവനാണെങ്കിൽ വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് കിട്ടിയത് കൊണ്ട് തന്നെ, ശാലിനിയുടെ അസിസ്റ്റൻ്റായ അവന് കിട്ടിയത് കൊണ്ട് തന്നെ അവന് പ്രതികാരമാവാണ് കേട്ടോ. അങ്ങനെ വിഷ്ണുവും ശാലിനിയും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ നോക്കുമ്പോൾ വിഷ്ണു പറയണേ, എടോ തന്നെ പുച്ഛിച്ച് തള്ളിയവരും തന്നെ മനഃപൂർവ്വം അപമാനിച്ചവനും ഞാൻ കണക്കിന് കൊടുക്കും. ഇത് കേൾക്കുന്ന ശാലിനി പറയണേ, എന്തിനാ വിഷ്ണുവേട്ട വെറുതെ വഴക്കിന്? അവനിനി പുറത്തൊന്നും പറയില്ല, ഇനി നീ പേടിക്കണ്ടോ, അവന്റെ ശല്യം നിനക്കുണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവേട്ട സ്നേഹം കൊണ്ട് പറയുന്നതാണ്. വിഷ്ണുവേട്ടൻ നമുക്ക് ഇനിയെങ്കിലും നമ്മുടേതായ ഒരു ജീവിതം ജീവിക്കണം. ഒരുപാട് നാൾ മറ്റുള്ളവർക്ക് വേണ്ടി പലതിനു വേണ്ടി നമ്മുടെ ജീവിതമല്ലാതെ ജീവിച്ചു പോയി. അതുകൊണ്ട് ഇപ്പോൾ വാടക വീട്ടിലെ പാല് കാച്ചലും ഒക്കെ കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് നമ്മുടെ മക്കളുമായി ഒരുമിച്ച് ജീവിക്കുന്ന ആ നല്ല നിമിഷത്തെക്കുറിച്ച് ഓർത്താണ് ഇപ്പം ഞാൻ സന്തോഷിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു ആ അത് തന്നെ വേണ്ടത്, പഴയതൊന്നും നമുക്ക് മറക്കാമെന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ പരസ്പരം ഭക്ഷണം പങ്കുവെക്കലും ഉമ്മ കൊടുക്കലൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് ഇവൻ മൊബൈലിൽ പകർത്തണം കേട്ടോ. ഇത് വെച്ച് ഞാൻ ഈ ഇരിക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ കലക്ടർക്ക്, അവളുടെ പണി തെറിപ്പിക്കുന്ന ഒരു പണിയൊക്കെ ഞാൻ ചെയ്തുതരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി സത്യഭാമ കുറച്ച് സത്യങ്ങളെ അറിഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സത്യഭാമക്ക് അത് ദൃഢമാക്കണം, അത് ഉറപ്പിക്കണം, അത് തന്റെ വിഷ്ണുവിന്റെ മകൾ തന്നെയാണോ, ഇതിന്റെ സത്യാവസ്ഥ എന്ത്, ഇതെങ്ങനെ വന്നു എന്ന് അറിയാൻ വേണ്ടി ഇനി സത്യഭാമ നേരെ പോകുന്നത് ഈ ഒരു ഹോസ്പിറ്റലിലോട്ടാണ് കേട്ടോ. അവിടെയാണ് ഇനി സംഭവങ്ങളൊക്കെ ആകെ മാറി മറിയുന്നത്.